സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്യുന്നവനെ നിരസിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് ദൈവവചനം മുന്നറിയിപ്പ് തരുന്നു. ഭൂമിയിൽ നിന്ന് അരുളി ചെയ്തവനെ നിരസിച്ചവർ തെറ്റിയൊഴിഞ്ഞില്ല എങ്കിൽ, അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എങ്കിൽ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ വചനം തിരസ്കരിക്കുന്നവൻ ഒരു കാരണവശാലും രക്ഷപ്പെടുകയില്ല. അവന് ഒഴിവ് കഴിവില്ല എന്നാണ് വചനം പറയുന്നത്. ഭൂമിയിൽ നിന്ന് അരുളി ചെയ്തവെന്ന് പറയുന്നത് മോശയിലൂടെയും പ്രവാചകന്മാരിലൂടെയും മനുഷ്യരായ അവരിലൂടെ ദൈവമരുളി ചെയ്ത വചനത്തെ നിരസിച്ചവർ തെറ്റിയൊഴിഞ്ഞില്ല, അവർക്കൊഴിവൊഴിവ് കിട്ടിയില്ല എങ്കിൽ ദൈവം ഇറങ്ങി മനുഷ്യനായി അവതരിച്ച് ഇറങ്ങി വന്ന് അരുളി ചെയ്ത വചനത്തെ നിരസിച്ചാൽ രക്ഷപ്പെടുകയില്ല. നമുക്ക് ഒരു പള്ളിയിലോ ഏതെങ്കിലും ജനിച്ചു വളർന്ന പള്ളിയിലെ അംഗമായിട്ട് സാമൂഹിക ആചാരങ്ങൾ അനുഷ്ഠിച്ച് ആ പള്ളിയിൽ അടക്കം ചെയ്യണമെന്നും അവിടെ കല്യാണം നടക്കണമെന്നും ഒക്കെ സോഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പള്ളിയിൽ പിടിച്ചു നിൽക്കുന്നതിന് അത് നിൽക്കാം. അത് സാമൂഹിക ആവശ്യം, മരണ അടക്കം വരെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. പക്ഷേ യേശു കൊണ്ടുവന്ന രക്ഷയ്ക്ക്, സ്വർഗത്തിൽ നിന്ന് രക്ഷ, പാപമോചനവും മാനസാന്തരവും അതുമൂലം യേശു തരുന്ന സൗജന്യ രക്ഷയും കരസ്ഥമാക്കണമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് യേശുവിൻ്റെ വചനം അനുസരിച്ചേ മതിയാകൂ. ഇതും അതുകൂടെ നടക്കുകയില്ല. ലോകത്തെ മുറുകെ പിടിക്കുകയും ഇവിടുത്തെ സ്ഥാനമാനങ്ങളും ഇവിടുത്തെ മനുഷ്യൻ്റെ അംഗീകാരവും മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൽ സ്വർഗീയമായതിനെയും കൂടെ പ്രാപിക്കാൻ രണ്ടും കൂടെ നടക്കില്ല. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, ആ രക്ഷ കരസ്ഥമാക്കണമെങ്കിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മുടെ പാപത്തെ കുറിച്ച് അനുതപിക്കണം, ക്രിസ്തുവിലേക്ക് തിരിയണം, ക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചവൻ, വിശ്വസിച്ചവൻ, മനം തിരിഞ്ഞവനാണ് വെള്ളത്തിൽ മുങ്ങി സ്നാനം സ്വീകരിക്കേണ്ടത്. അല്ലാതെ കൊച്ചുങ്ങളെ, ഒട്ടും പൊട്ടും തിരിയാത്ത കൊച്ചുങ്ങളെ വെള്ളം തലയിൽ തളിക്കാൻ ആരും വചനത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടൊട്ട് പ്രയോജനവുമില്ല. ആര് വിശ്വസിക്കുന്നുവോ, ആര് ഈ രക്ഷയ്ക്കായി ആഗ്രഹിക്കുന്നുവോ, അവൻ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ അവനാണ് തൻ്റെ പാപത്തിന് മരിച്ച് ക്രിസ്തുവിനോട് ചേരുവാനായിട്ടും ഈ ലോകത്തിനും പാപത്തിനും മരിച്ചതിൻ്റെ അടയാളമായി ക്രിസ്തുവിനോട് ചേരുവാനായി സ്നാനം സ്വീകരിക്കുന്നത്.
നോഹയുടെ പെട്ടകവും സ്നാനത്തിനൊരു മുൻകുറി എന്നാണ് വചനത്തിൽ പറയുന്നത്. നോഹയുടെ പെട്ടകത്തിലൂടെ അന്ന് 8 പേർ രക്ഷ പ്രാപിച്ചതുപോലെ ഇന്ന് ദൈവവചനം അനുസരിക്കുന്ന, ക്രിസ്തുവിൻ്റെ വചനം സ്വീകരിക്കുന്ന അവർ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർ സ്നാനമേറ്റ് ക്രിസ്തുവിനോട് ചേർന്ന് രക്ഷ പ്രാപിക്കും. അതാണ് പത്രോസ് ശ്ലീഹായി അരുളി ചെയ്തത്. ഞങ്ങളെന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോസ്തല പ്രവൃത്തി 2-ൽ പത്രോസ് ശ്ലീഹ അരുളി ചെയ്തു. പത്രോസ് ശ്ലീഹ പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപമോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. പത്രോസ് ശ്ലീഹായുടെ വാക്ക് കേട്ടവർ അന്ന് 3000 പേർ സ്നാനമേറ്റ് അപ്പസ്തോലന്മാരോട് ചേർന്നു. അപ്പോൾ ആ പുതിയ നിയമത്തിൽ അന്ന് അപ്പസ്തോലനായ കർത്താവും അപ്പസ്തോലന്മാരും കൽപ്പിച്ചതല്ലാതെ പിന്നീട് ഇടക്കാലത്തൊരു മാറ്റവും ദൈവവചനത്തിന് വന്നിട്ടില്ല. പിന്നെ വന്ന മാറ്റമൊക്കെ മനുഷ്യൻ വരുത്തിയതാണ്. മനുഷ്യൻ വരുത്തിയത് മനുഷ്യൻ അതിന് ഉത്തരവാദിയാണ്. ദൈവവചനത്തെ തെറ്റിച്ച് പഠിപ്പിക്കുന്നവർ, ദൈവവചനം അവരുടെ സൗകര്യത്തിനായി മാറ്റിയവർ, ദൈവത്തെ ഭയമില്ലാത്തവർ ഉണ്ടാക്കി ചേർത്തത് അവരൊക്കെ ദൈവത്തിൻ്റെ വള്ളിയോ പുള്ളിയോ മാറ്റുന്നവർ ശിക്ഷിക്കപ്പെടും. അവരെ അനുഗമിക്കുന്നവരും അതെ. അതുകൊണ്ട് ഈ രക്ഷ വേണമെങ്കിൽ, നിത്യരക്ഷ വേണമെങ്കിൽ യേശുവിൻ്റെയും അപ്പസ്തോലന്മാരുടെയും വചനമനുസരിച്ച് രക്ഷ പ്രാപിച്ച് സ്നാനം സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ.